നമസ്കാരം, Malayalivartha Inside സ്വാഗതം. RAHUL മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഉയർന്ന ഘട്ടം മുതൽ തന്നെ RAHUL ഇനെ കുറ്റപ്പെടുത്താനും RAHUL ഇനെ പിന്തുണയ്ക്കാനും സമൂഹ മാധ്യമങ്ങളിൽ ഇറങ്ങിയ സ്ത്രീകളുടെ എണ്ണം താരതമ്യേന കുറവായിരുന്നു എന്ന് വേണം പറയാൻ. RAHUL ഇനെ പിന്തുണച്ച ആദ്യം മുതൽ അവസാനം വരെയും ചിലരുണ്ടായിരുന്നുവെങ്കിലും ഈ അവസാന ഘട്ടത്തിൽ പോലും ഉറച്ച നിലപാട് തുടരുകയും അതിൽ പോലീസ് കേസ് വരെയായ ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഒരു ഇന്റർവ്യൂ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്തുകൊണ്ട് RAHUL മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നു എന്ന ചോദ്യത്തിന് കൃത്യമായി ശ്രീനാദേവി കുഞ്ഞമ്മ ഇതിന് മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. RAHUL മാങ്കൂട്ടത്തിനെ പിന്തുണച്ചത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് RAHUL മാങ്കൂട്ടത്തിൽ എന്റെ ഡിവിഷനിലെ വോട്ടറായിരുന്നു. ഇപ്പോഴാണ് പാലക്കാട് MLA ആയത്. ആ കുടുംബം എന്റെ വോട്ടേഴ്സാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ നിന്നുണ്ടായ അനുഭവമാണ് നേരത്തെ പങ്കുവച്ചത്. കേസിൽ പരാതിക്കാർക്ക് പരാതി പറയാനുള്ള അവസരമുണ്ടെങ്കിലും ആരോപണ വിധേയന്റെ കാര്യങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കരുത്. സ്വാഭാവികമായും രണ്ട് ഭാഗവും നമ്മൾ അന്വേഷിക്കുന്നു. ഈ വിഷയത്തിൽ ഒരു മുന്നണി പോരാളിയായി വന്ന ആളുണ്ട്, പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവർ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു, പരിചയപ്പെട്ട് 24 മണിക്കൂറിനകം എനിക്ക് മോശമായ അനുഭവമുണ്ടായി. പക്ഷേ അങ്ങനെയൊരാൾ രാത്രി ഏതാണ്ട് 12:30 മണി സമയത്ത് RAHUL മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറി എന്ന് പറഞ്ഞ ആൾ 24 മണിക്കൂറിൽ ബന്ധം അവസാനിപ്പിച്ചില്ല. പകരം രാത്രി 12:30 ശേഷം അങ്ങനെ ഒരാളെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടാവുക. പരിചയപ്പെട്ട 24 മണിക്കൂറിനകം മോശമായി തോന്നിയ ഒരാൾ, അതായത് RAHUL മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറി എന്ന് പറഞ്ഞ ഒരാൾ, അവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? പറയുന്നതും സംഭവിച്ചതും രണ്ടും രണ്ടാണെങ്കിൽ, വാക്കും പ്രവൃത്തിയും രണ്ട് ദിശകളിലേക്ക് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അജണ്ടകൾ ഉണ്ടെന്ന ആരോപണത്തിന് ചെവി കൊടുക്കാതിരിക്കാനാവില്ല എന്നും ശ്രീനാദേവി കുഞ്ഞമ്മ വ്യക്തമാക്കുന്നു. അതായത് RAHUL മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ ഒരാൾ അതോടുകൂടി ബ്ലോക്ക് ചെയ്ത് ബന്ധം അവസാനിപ്പിച്ചില്ലേ? പകരം ഒരു ദിവസം രാത്രി 12:30 ശേഷം എന്തിനായിരുന്നു അങ്ങനെ ഒരാളെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടാവുക? RAHUL മാങ്കൂട്ടത്തിനെതിരായ പരാതികളെക്കുറിച്ചും ശ്രീനാദേവി ഗൗരവകരമായ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് RAHUL മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ കോടതി കുറ്റക്കാരനാണ് എന്ന് പറയുന്നതുവരെ നമുക്ക് വിധി എഴുതാൻ പറ്റില്ല. ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ ഇത് പ്രാധാന്യം കൊടുക്കേണ്ട വാർത്ത തന്നെയാണ്. പക്ഷേ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇല്ലാത്ത കഥകൾ മെനയരുത് എന്ന് റിപ്പോർട്ടർമാർ ശ്രദ്ധിക്കണം. താൻ അതിജീവിതയ്ക്ക് ഒപ്പമാണെങ്കിലും വിവാഹിതയായ സ്ത്രീയാണ് പരാതിക്കാരി. അങ്ങനെ ഒരു വിവാഹ ബന്ധത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ ഉയർത്തിയ ആക്ഷേപങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നും ശ്രീനാദേവി വ്യക്തമാക്കുന്നു. RAHUL മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഞാൻ എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങൾ പറയുന്നതിൽ എനിക്ക് ആരെയും പേടിക്കാനാകില്ല. അവർ എത്രയൊക്കെ സൈബർ ആക്രമണം നടത്തിയാലും സത്യാവസ്ഥ ഒരു ദിവസം പുറത്തുവരും. എനിക്ക് നേരിടേണ്ടി വന്ന ഓരോ അപമാനങ്ങളും എന്നെ കൂടുതൽ ശക്തയാക്കിയിട്ടുള്ളതേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആരെയും വ്യക്തിഹത്യ നടത്താനോ ആരെയും മോശമായി ചിത്രീകരിക്കാനോ ശ്രമിച്ചിട്ടില്ല.
എന്നാൽ എനിക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണങ്ങൾ അത്രത്തോളം വലുതായിരുന്നു. എന്റെ ഫോൺ നമ്പർ വരെ സോഷ്യൽ മീഡിയയിൽ പലരും പ്രചരിപ്പിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ അശ്ലീല സന്ദേശങ്ങളും കോളുകളും വരാൻ തുടങ്ങി. ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ നേരിടുക എന്നത് വലിയ മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒന്നാണ്. പക്ഷേ ഞാൻ ഇതിനെയെല്ലാം ധൈര്യത്തോടു കൂടിയാണ് നേരിട്ടത്. എനിക്ക് നിയമ സംവിധാനങ്ങളിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പരാതിയുമായി മുന്നോട്ട് പോയത്. ആരെങ്കിലും വിചാരിച്ചാൽ എന്നെ അടിച്ചമർത്താം എന്നത് വെറും തോന്നൽ മാത്രമാണ്. സത്യം എപ്പോഴും എന്റെ ഭാഗത്താണ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും പേടിക്കാതെ രാഷ്ട്രീയത്തിൽ സജീവമായി തുടരാൻ തന്നെയാണ് എന്റെ തീരുമാനം. എന്നെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇപ്പോഴുമുണ്ട്. അവരാണ് എന്റെ കരുത്ത്. ഭയമില്ലാത്ത നിലപാടുകൾ ഉള്ളിടത്തോളം കാലം ഞാൻ വ്യക്തവും ശക്തവുമായി തന്നെ പോരാടും. രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്താനും മാനസികമായി തളർത്താനും നടത്തിയ ശ്രമങ്ങളെ അവർ വിവരിച്ചു. കുടുംബാംഗങ്ങളെ പോലും ഇതിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിച്ചുവെന്നും എന്നാൽ തന്റെ കുടുംബം തനിക്ക് വലിയ പിന്തുണയാണ് നൽകിയത് എന്നും അവർ വ്യക്തമാക്കുന്നു. താൻ എന്തിനാണ് ഇത്ര ബോൾഡായി സംസാരിക്കുന്നത് എന്ന ചോദ്യത്തിന് സത്യം പറയുന്നതിന് ആരെയും ഭയപ്പെടേണ്ടതില്ല എന്നാണ് തന്റെ നയമെന്ന് അവർ മറുപടി നൽകുന്നു. രാഷ്ട്രീയത്തിലെ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് താൻ തയ്യാറല്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയത്തിൽ സത്യസന്ധമായി നിലനിൽക്കുക എന്നത് വലിയ വെല്ലുവിളിയാണെന്നും പലപ്പോഴും നുണകൾ പറയുന്നവരാണ് കൂടുതൽ സ്വീകാര്യത നൽകുന്നവരും അല്ലെങ്കിൽ സ്വീകാര്യത കിട്ടുന്നവരെന്നും അവർ നിരീക്ഷിക്കുന്നുണ്ട്. താൻ കണ്ട കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിലൂടെ ഉണ്ടായ പ്രത്യാഘാതങ്ങൾ അവർ പങ്കുവെക്കുന്നുമുണ്ട്. നിങ്ങൾക്കെന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം, പക്ഷേ എന്റെ നാവിൽ നിന്ന് സത്യം വരുന്നത് തടയാനാവില്ല എന്ന് നേതാക്കളോട് നേരിട്ട് പറഞ്ഞ കാര്യം അവർ ഓർക്കുന്നു. ഭയമെന്ന വികാരം തന്നെ വിട്ടുപോയെന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സ്ത്രീകളുടെ മൗനം പലയിടങ്ങളിലും പ്രശ്നമായി മാറിയിട്ടുണ്ട്. പല സ്ത്രീകളും ഇത്തരം അനുഭവങ്ങൾ പുറത്തു പറയാത്തത് കുടുംബത്തെയും ഭാവിയെയും ഓർത്താണെന്ന് അവർ പറയുന്നു. എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് താൻ സംസാരിക്കുന്നത്, പക്ഷെ പലർക്കും ആ പേടിയുണ്ട് എന്നവർ വ്യക്തമാക്കുന്നു. പാർട്ടിക്കുള്ളിൽ നേതാക്കളുടെ തെറ്റായ പ്രവണതകളെ ചോദ്യം ചെയ്യുന്നവരെ ഒതുക്കാൻ അച്ചടക്ക നടപടി എന്ന ആയുധമാണ് ഉപയോഗിക്കുന്നത്. ഇത് ചോദ്യം ചെയ്യുന്നവരുടെ നട്ടെല്ലൊടിക്കാനുള്ള ശ്രമമാണെന്ന് അവർ തുറന്നടിക്കുന്നു. രാഷ്ട്രീയമായി നേരിടാൻ കഴിയാത്തപ്പോൾ സ്ത്രീകളുടെ സ്വഭാവത്തെക്കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒരു സ്ഥിരം രീതിയാണ് എന്ന് അവർ നിരീക്ഷിക്കുന്നു. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടന്ന പ്രചാരണങ്ങൾ ഇതിന് ഉദാഹരണമാണ്. കുടുംബത്തിന്റെ പിന്തുണ എപ്പോഴുമുണ്ട്. ഇത്രയും വലിയ സൈബർ ആക്രമണങ്ങളും രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ടും തന്റെ കുടുംബം തനിക്കൊപ്പം ഉറച്ചു നിന്നു. അത് നൽകിയ കരുത്താണ് തന്നെ ഇപ്പോഴും പൊതുരംഗത്ത് നിലനിർത്തുന്നത് എന്ന് അവർ വൈകാരികമായി പറയുന്നു. വിമർശനങ്ങളോടുള്ള സമീപനം: തന്നെ വിമർശിക്കുന്നവരോട് തനിക്ക് വ്യക്തിപരമായ വിദ്വേഷമില്ലെന്നും എന്നാൽ അവർ ഉയർത്തുന്ന തെറ്റായ ആരോപണങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. താൻ ഒരു സാധാരണ സ്ത്രീയല്ലെന്നും വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഇത്തരം ഭീഷണികളെ ഭയപ്പെടുത്തുന്നില്ല എന്നും അവർ പറയുന്നു. തന്നെ തളർത്താൻ നോക്കിയവർക്ക് തന്റെ കരുത്ത് മനസ്സിലായില്ല എന്ന് അവർ പരിഹസിക്കുന്നു. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പരാതി പരിഹാര സെല്ലുകൾ, അതായത് ഇന്റേണൽ കമ്മിറ്റീസ്, പലപ്പോഴും വെറും നോക്കുകുത്തികളാണ് എന്ന് അവർ വിമർശിക്കുന്നു. ഒരു സ്ത്രീ പരാതിയുമായി ചെന്നാൽ അവളെ ഒതുക്കാൻ നോക്കുന്നതല്ലാതെ നീതി ഉറപ്പാക്കാൻ ആരും ശ്രമിക്കുന്നില്ല എന്ന് അവർ വേദനയോടെ പറയുന്നുമുണ്ട്.
വേറെയും പോസ്റ്റർ ഒട്ടിക്കാനും ഘോഷയാത്രകളിൽ പങ്കെടുപ്പിക്കാനും മാത്രമാണ് പലപ്പോഴും സ്ത്രീകളെ ഉപയോഗിക്കുന്നത്. നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നിടത്ത് സ്ത്രീകളെ അടുപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അവർ ചോദ്യം ഉന്നയിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് രാഷ്ട്രീയത്തിൽ സജീവമായി തുടരുമെന്നും തന്നെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അവർ പറഞ്ഞു നിർത്തുകയാണ്. എന്നാലും ശ്രീനാദേവി കുഞ്ഞമ്മ വളർന്ന അല്ലെങ്കിൽ കത്തിപ്പടരുന്ന ഒരു കാട്ടുതീയായി തന്നെ തുടരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. എടുക്കുന്ന ഓരോ നിലപാടും തന്നെയാണ് അവരെ വ്യത്യസ്തരാക്കുന്നത്. RAHUL മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ അത് വ്യക്തമായി മനസ്സിലാക്കും. അവർ പറയുന്ന ഒരു കാര്യം വളരെ ശരിയാണ്. കോടതി എന്നാണ് കുറ്റക്കാരനെന്ന് പൂർണ്ണമായി പറയുന്നുവോ അന്ന് മാത്രമേ രാഹുലിനെതിരെ സംസാരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം. ഏതായാലും ശ്രീനാദേവി കുഞ്ഞമ്മ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്, ഒരു സൈബർ ഗുണ്ടകളെയും പേടിക്കാതെ.